അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു നോമ്പ് തുറ ഡിഷ് കണ്ടാൽ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ആദ്യം രണ്ട് മുട്ട പുഴുങ്ങിയെടുക്കുക, അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു സവാള, ഇതെല്ലാം ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യം നാല് ബ്രെഡിൻ്റെ പൊടിയാണ്. അത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചതിട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി ഇട്ട് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ ഓരോ ബോൾസുകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയെടുക്കാം. ബോൾസ് ആയിരിക്കും കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നത്. ഓരോ ബോൾസായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. ഇപ്പോൾ എല്ലാം ഉരുട്ടി ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടുന്നത് വേറൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു മുട്ട മാത്രം മതി. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ മൂന്ന് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഓരോ ബോൾസും നമ്മൾ ഈ മുട്ടയ്ക്കകത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ബ്രെഡിൻ്റെ പൊടിയിൽ ഇട്ട് കൊടുത്ത് ആ ബ്രെഡിൻ്റെ പൊടി ബോൾസിൽ മുഴുവനായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. എല്ലാം ഒന്ന് ഇതേപോലെ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ച് നല്ലതുപോലെ എന്താണ് തിളച്ച എണ്ണയിലേക്ക് നമ്മൾ ഈ ഓരോ ബോൾസും ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് വേണം നമുക്കിത് ഓരോന്നും വേവിച്ചെടുക്കാനായിട്ട്. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അപ്പം ഇത് ഇട്ടിട്ട് എങ്ങും പോകരുത്, കാരണം പെട്ടെന്ന് നമ്മൾ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതിൻ്റെ അടുത്ത് നിൽക്കുക. വളരെ പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് എഗ്ഗ് എന്താണ് ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഈ ഒരു ഡിഷ് സിമ്പിളാണോ അല്ലയോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും ഇത് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.